മെറിൻ, എന്നെ വിട്ടു പോവല്ലേ? നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല Merin. I love you, I love you so much Merin.
ഇതെന്താടി ഇത്? നിങ്ങൾ തമ്മിൽ മുമ്പ് വല്ല പരിചയമുണ്ടോ? ഈ പേഷ്യന്റ് ബോധലാ നിന്നെയാളെ വിളിക്കുന്നത്? ഷീല സിസ്റ്റർ അത്ഭുതത്തോടെ ചോദിച്ചു. ആ, എനിക്കൊന്നും അറിയില്ല. നോക്ക് ഷീല, ഈ മെറിൻ എന്ന പേര് എനിക്ക് മാത്രമല്ല ഈ ലോകത്തുള്ളത്. ഇയാൾക്കറിയാവുന്ന ഏതെങ്കിലും മെറിന്മാരുണ്ടാവും. ഷീല പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മെറിൻ പറഞ്ഞു. ഞാനൊരു തമാശ പറഞ്ഞില്ല എൻ്റെ മെറിൻ സിസ്റ്റർ, അപ്പോഴേക്ക് ആ കവിളൊക്കെ ഒന്ന് ചുവന്നു കൊടുത്തു. പിന്നെ ഒരു കാര്യം നിനക്കറിയാലോ, 6 പേഷ്യൻ്റ് ഉണ്ട് ഇവിടെ. നീ ഇങ്ങനെ വൈകി വന്നാൽ ഞാനെന്ത് ചെയ്യും? ഷീല അല്പം പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു. സോറി ഡി, ഇന്ന് ഞാൻ അല്പം വൈകിപ്പോയി. നിനക്കിന്ന് പഞ്ച് ചെയ്യാൻ പറ്റിയോ? അതൊക്കെ പറ്റി. പഞ്ച് ചെയ്ത് കഴിഞ്ഞ് തിരിയുമ്പോൾ കണ്ടത് ആ കോഴി മാനേജർ സാറെയാ. എന്നെ കണ്ടുടനെ അയാൾ അയാളുടെ ക്യാബിലേക്ക് എന്നെ വിളിപ്പിച്ച്. ഒരു കാര്യമില്ല എൻ്റെ ഷീലെ, വെറുതെ അയാളുടെ അഴകുഴമ്പ സംസാരവും വല്ലാത്ത നോട്ടവും. മെറീൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ആ കോഴിക്ക് നിന്നെ പണ്ടേ ഒരു നോട്ടമുള്ളതാ, ഷീല ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. നോക്കും, നോക്കി നോക്കി ഇരിക്കത്തേ ഉള്ളൂ, മെറീൻ അല്പം നീരസത്തോടെ പറഞ്ഞു.
മെറിൻ, എൻ്റെ മെറിൻ, നീ എവിടെയാ? എന്നെ വിട്ട് പോവല്ലേടി.
അബോധാവസ്ഥയിൽ കിടന്ന ആ ചെറുപ്പക്കാരൻ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. അയാൾ പിന്നെയും തുടങ്ങിയല്ലോ. എന്ത് പറ്റിയ ഷീല സിസ്റ്റർ ഇയാൾക്ക്? മെറീൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആരോ തലക്കടിച്ചാന്നാ പറഞ്ഞേ. ഇയാൾ അഡ്മിറ്റായപ്പോൾ മുതൽ ഹോസ്പിറ്റൽ മുഴുവൻ പോലീസുകാരായിരുന്നു. ഇയാൾ എന്തിനാ എൻ്റെ പേര് വിളിക്കുന്നത്? ഇനി മെറിൻ എന്ന പേരിൽ ഇയാൾക്ക് പ്രിയപ്പെട്ടായിട്ട് ആരെങ്കിലും കാണും, അതായിരിക്കുമല്ലേ? മെറിൻ സ്വയം പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, അയാൾ നിന്റെ പേരിലെ വിളിക്കുന്നത്, നീ പോയി അയാൾക്ക് സ്പോഞ്ച് ബാത്ത് ചെയ്യ്. മെറിൻ അയാളുടെ അടുത്ത് ചെന്ന് കയ്യിലെഴുതിയിരിക്കുന്ന ടാഗ് നോക്കി. അർണവ് ദേവരാജ്, 30 വയസ്സ്. അവളുടെ സാമീപ്യം അറിഞ്ഞതോ എന്തോ മെറിൻ എന്ന് വിളിച്ചുകൊണ്ട് അയാൾ അവിടെ കയ്യിൽ കയറി പിടിച്ച്.
നീ എന്നെ മറക്കുമോ മെറിൻ?
എന്റെ പിതാവേ, ഈ മനുഷ്യനെന്താ ഇങ്ങനെ? ബ്രഷിങ്ങും സ്പോഞ്ച് ബാത്തെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി കൊടുത്ത് മെറിൻ എന്നിട്ട് മറ്റു പേഷ്യൻസിന്റെ അടുത്തേക്ക് പോയി. എന്റെ ഷീല സിസ്റ്ററെ, എനിക്ക് തോന്നുന്നു ഇയാളുടെ കാമുകിയോ ഭാര്യയായിരിക്കും മെറിനെന്ന്. ഞാൻ അടുത്ത് ചെന്നപ്പോഴേക്കും എൻ്റെ കൈ കയറി പിടിച്ച്. ഏതായാലും ഇങ്ങനെ ഒരു പേഷ്യൻ്റ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ, മെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളുടെ തലക്കടി കിട്ടിയെന്നല്ലേ പറഞ്ഞ്, ഇനി ഇയാൾ വല്ല റൗഡിയാണോ? മെറിൻ സംശയത്തോടെ ചോദിച്ചു. എടി, ഇയാൾ സർക്കിൾ ഇൻസ്പെക്ടറാ, ഷീല പറഞ്ഞു. ആണോ? എൻ്റെ കർത്താവേ, വല്ല കള്ളന്മാരുടെയും പുറകെ പോയി കാണും, മെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിസിറ്റ് സമയമായപ്പോൾ അർണവിന്റെ അമ്മയും സഹോദരിയും വന്ന് കണ്ടു. എൻ്റെ മോനെ നന്നായി നോക്കിക്കോണേ മക്കളെ എന്നാ പാവാമ്മ നിറക്കണ്ണുകളോടെ ഷീലയോടും മെറിനോടും പറഞ്ഞു. കഞ്ചാവ് കേസിൽ ഏതോ പ്രതികളെ തപ്പി ഏതോ ലക്ഷം വീട് കോളനിയിലേക്ക് പോയത് എൻ്റെ മോൻ. അവിടെ ചടിപിടി ഉണ്ടായപ്പോൾ അവന് തലക്കടി കിട്ടി. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന് പറഞ്ഞ അമ്മ ICUവിൻ്റെ പുറത്തേക്ക് പോയി. പിന്നെയും 2-3 ദിവസങ്ങൾ കഴിഞ്ഞു. ആരെയും കണ്ടാൽ മനസ്സിലാകില്ലെങ്കിലും അർണവ് എണീറ്റിരിക്കുകയും ഭക്ഷണം കഴിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. പഴയ കാര്യങ്ങൾ ചിലതെല്ലാം ഇടയ്ക്ക് അവന് ഓർമ്മ വരും. എന്നാൽ ശരിയായ ഓർമ്മ ഇപ്പോഴും വന്നിട്ടില്ല.
എൻ്റെ മെറീൻ അവിടെ സിസ്റ്ററെ?
അവൻ ഷീല സിസ്റ്ററിനോട് ചോദിച്ചു. ഓ, സാറിന്റെ മെറി വരുന്നേ ഉള്ളൂ, ഷീല ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മെറിൻ ഡ്യൂട്ടി കയറിയിരുന്നു. എന്താ എൻ്റെ മെറിനെ ഇന്ന് ഈ വൈകി വരുന്നത്? ഇന്ന് ഞാൻ ഇറങ്ങാൻ നേരത്തെ ഒരു പെണ്ണാളുണ്ടായിരുന്നടി.
എന്താടി ഈ കല്യാണമെങ്കിലും നടക്കുവോ? ഷീല ആകാംക്ഷയോടെ ചോദിച്ചു. ഓ വെറുതെ, സ്ത്രീധനല്ല എന്നെ ആര് കെട്ടിക്കൊണ്ടുപോകാനാ എൻ്റെ ഷീലേ. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ ഒരു സമാധാനത്തിന് വേഷം കിട്ടി അവിടെ മുമ്പിൽ നിന്നൊന്നും. നിന്റെ സാറ് കിടന്ന് വിളിക്കുന്നുണ്ട്, ചെല്ല്. മെറീൻ എവിടെ? എന്താ എന്നെ കാണാൻ വരാത്തെ? അർണവ് ഇങ്ങനെ പുലമ്പിക്കൊണ്ട് കിടന്നു. ഞാനല്ലേ സാറേ മെറീൻ? ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
അല്ല, എൻ്റെ മെറിൻ വേറെയാ.
തൽക്കാലം ഈ മെറിനെ കാണേ നിവൃത്തിയുള്ളൂ. സാറ് കിടക്ക, ഞാൻ ഫുഡ് തരാം.
എൻ്റെ കൈയഴിച്ചു വിട് സിസ്റ്ററെ.
എന്നിട്ടെന്തിനാ ഓടാനാണോ സാറേ?
എനിക്ക് മെറിനെ കാണണം. ഇന്നലെ അവൾ എന്നോട് പിണങ്ങി.
ഞാൻ പറഞ്ഞില്ലേ സാറേ, തൽക്കാലം ഈ മെറിനെ കണ്ടാ മതി എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ ഐഡന്റിറ്റി കാർഡ് അവന് കാണിച്ചു കൊടുത്തു. കണ്ടോ എഴുതിയിരിക്കുന്നത് മെറിൻ മാത്യു. ഇവ പറയും ഞാനല്ലേ മെറിൻ? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
ഇതാണോ എൻ്റെ മെറിൻ?
അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അതെ, ഇപ്പൊ തൽക്കാലം ഞാൻ തന്നെയാ മെറിൻ, അവൾ മറുപടി പറഞ്ഞു. പിന്നീട് അർണവ് നല്ല കുട്ടിയായിരുന്നു. മരുന്നും ഭക്ഷണമൊക്കെ മെറിൻ പറയുന്ന പോലെ കഴിക്കുമായിരുന്നു. അവൻ ഉറങ്ങണമെങ്കിൽ എപ്പോഴും മെറിൻ അടുത്തിരിക്കണമായിരുന്നു. അവളുടെ കൈയെടുത്ത് അവന്റെ നെഞ്ചിൽ വെച്ചാണ് ഉറക്കം. വിസിറ്റേഴ്സ് ടൈമിൽ വരുന്നവനോടൊന്നും അവൻ സംസാരിച്ചിരുന്നില്ല. അവന്റെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മകളെപ്പോലും അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. എപ്പോഴും കൈപ്പിടിച്ച് അവളോട് വർത്തമാനങ്ങൾ പറയുകയും അവളുടെ കൈപ്പിടിച്ച് എപ്പോഴും ചുംബിക്കുകയും ചെയ്യുമായിരുന്നു. ആദ്യമൊക്കെ അവന്റെ ചുംബനം മെറിന് അസ്വസ്ഥത തോന്നിയെങ്കിലും അവളോടുള്ള അവന്റെ സ്നേഹം കണ്ടപ്പോൾ അവളൊരു നേഴ്സാണെന്നും അവനൊരു രോഗി മാത്രമാണെന്നുള്ള കാര്യം മെറിനും മറന്നു. അവളുടെ ജോലി കഴിഞ്ഞ് പോകുന്നത് മുതൽ അവൾ തിരിച്ചു വരുന്നവരെ അവൻ ദുഃഖിതനായിരുന്നു. മറ്റു നേഴ്സുമാരൊന്നും പറഞ്ഞവൻ അനുസരിച്ചിരുന്നില്ല. അവൾ അവനെ കാണാൻ വേണ്ടി നേരത്തെ തന്നെ ഡ്യൂട്ടി കയറുമായിരുന്നു. അവരൊരുമിച്ച് റീൽസ് എടുത്തും ധാരാളം ഫോട്ടോസ് എടുത്തും കഥകൾ പറഞ്ഞു ഒരാഴ്ച പോയത് അറിഞ്ഞില്ല. അവളുടെ സാമീപ്യം കൊണ്ട് തന്നെ അവന്റെ മനസ്സ് ഭയങ്കര ഹാപ്പിയായിരുന്നു. നൈറ്റ് കഴിഞ്ഞ് 2 ദിവസം മെറിന് ഓഫായിരുന്നു. ആദ്യത്തെ ദിവസം വീട്ടിലിരിക്കുമ്പോൾ അർണവിനെ കാണാത്തത് മെറിൻ്റെ ഉള്ളിലൊരു നോവായി മാറി. അവന്റെ ഓർമ്മകൾ വരുമ്പോൾ അവൾ ഫോണെടുത്ത് അവളുടെ റീൽസും ഫോട്ടോസും എല്ലാം നോക്കും. എന്താടി കൊച്ചേ നിനക്കൊരു മൗനം? അല്ലെങ്കിൽ ലീവുള്ള ദിവസം എനിക്ക് സമാധാനം തരാറില്ലല്ലോ. ഇന്ന് എന്തു പറ്റി ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാൻ? മെറിൻ്റെ അമ്മച്ചി ചോദിച്ചു. എനിക്കറിയില്ല അമ്മച്ചി, ഇന്നതോ മനസ്സിനെ കൊളുത്തി പിടിക്കുന്നൊരു വേദന, നെഞ്ച് നീറുന്ന പോലെ. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് മെറി പറഞ്ഞു. എന്നതാ കൊച്ചേ, എന്നാ എൻ്റെ കൊച്ചിന് പറ്റിയത്? അമ്മച്ചി അല്പം വേവലാതിയോടെ അവിടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതിന് മെറിൻ മറുപടി പറയുന്നതിന് മുന്നേ അവളുടെ ഫോൺ ചിലച്ചു. Nursing superintendent Saramma calling. എന്താ സിസ്റ്ററെ? മെറിൻ സിസ്റ്റർ എമർജൻസി ആയിട്ട് ഡ്യൂട്ടി കയറണം. എന്ത് സിസ്റ്ററെ, എനിക്കിന്ന് ഓഫാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. സൂപ്രണ്ട് മാഡം ഫോൺ വെച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോൾ അർണവിനെ കാണാമല്ലോ എന്ന് കരുതി മെറിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്താ കൊച്ചേ, ആരാ വിളിച്ച്? വിഷമിച്ചിരുന്ന അവളുടെ മുഖത്ത് ഫോൺ വന്നതിന് ശേഷമുള്ള സന്തോഷം കണ്ടപ്പോൾ ഒന്നും മനസ്സിലാവാതെ അമ്മച്ചി ചോദിച്ചു. അതെ, എന്നോട് വേഗം ജോലി കയറാൻ, ഞാൻ റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് തുള്ളി കളിച്ച് അവൾ മുറിയിലേക്ക് പോയി. ഒരു ദിവസമെങ്കിലും ലീവ് കിട്ടണേന്ന് പ്രാർത്ഥിച്ച് നടന്നവളാ ഇന്ന് ലീവ് എടുത്തിട്ടും ജോലിക്ക് ചെല്ലാൻ പറഞ്ഞ പെണ്ണിൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ? എന്തു പറ്റി എൻ്റെ കൊച്ചിന്?
അമ്മച്ചി ഒന്നും മനസ്സിലാവാതെ അന്തിച്ചു നിന്നു. ഹോസ്പിറ്റലിലേക്ക് എത്താൻ അവൾ ഓടുകയായിരുന്നു. വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ICUവിലേക്ക് കയറി. എൻ്റെ പൊന്നു മെറിനെ, നീ ഇന്നലെ പോയത് പിന്നെ അർണവ് എന്ന പേഷ്യന്റ് ഭയങ്കര വയലന്റ് ആയിരുന്നു. വൈകുന്നേരം വല്ലാണ്ട് വയലന്റ് ആയപ്പോൾ ചെറിയ ഇതിൽ സെഡേഷൻ കൊടുത്ത് ഉറക്കിയതാ. നേരം വെളുത്തിട്ട് നിന്നെ കാണാന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കി. ഡോക്ടർ വന്നപ്പോൾ വിവരങ്ങളൊക്കെ അറിഞ്ഞ അദ്ദേഹം മെറിന്റെ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. ഈ ഡോക്ടർ അർണവിൻ്റെ ഏതോ ബന്ധുവാ. നിന്റെ കാര്യം കഷ്ടാ എൻ്റെ പൊന്നു മോളെ. ഇനി ഡിസ്ചാർജ് ആയിട്ട് അർണവിന് ഓർമ്മ കിട്ടിയില്ലെങ്കിൽ നീ നിന്റെ ജോലി ഉപേക്ഷിച്ച് ഇയാളുടെ കൂടെ പോകേണ്ടി വരും എന്തോ, ഷീല സിസ്റ്റർ അല്പം പരിഹാസത്തോടെ പറഞ്ഞു. മെറീൻ അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കാതെ വേഗം അർണവിന്റെ അടുത്തേക്ക് ചെന്നു. മെറിൻ, താൻ എവിടെയാണോ? എന്തെന്റെ അടുത്തേക്ക് വരാത്തെ? മെറിൻ, എവിടെയാണോ താൻ? ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന അർണവിനെയാണ് മെറിൻ കണ്ടത്. എന്താണ് സാറേ, ഞാനിവിടെ തന്നെയുണ്ടല്ലോ, പിന്നെ എന്തിനിങ്ങനെ വാശിയും കുറുമ്പെല്ലാം കാട്ടുന്നത്? മെറിൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മെറീനെ കണ്ടത് അർണവിന്റെ മുഖത്ത് ചിരി വിരിഞ്ഞു.
എവിടെ ആയിരുന്നടോ താൻ? എന്നെ പറ്റിക്കായിരുന്നോ? എന്തിനാണോ താൻ എന്നെ വിട്ടു പോയത്?
അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു.
എന്നെ വിട്ടു പോവല്ലേ മെറിൻ, എനിക്ക് ആരുമില്ല. താൻ പോയ എനിക്ക് പേടിയാവും.
അവൻ അവളുടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് സമയം അവരങ്ങനെ ചെലവഴിച്ചു. അവൾ അടുത്തുനിന്ന് പോവാൻ അവൻ അനുവദിച്ചിരുന്നേയില്ല. പോലീസിന്റെ ഉയർന്ന ഹോൾഡുള്ളതുകൊണ്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും മെറിൻ ഇനി മുതൽ അർണവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയെന്ന് അവൾക്ക് ഹോസ്പിറ്റലിൽ നിർദ്ദേശം കിട്ടി. അതുമാത്രമല്ല, വീട്ടിൽ പോകാതെ അർണവിനെ തന്നെ നോക്കാൻ അവൾ തയ്യാറായി. മെറിന്റെ സാമീപ്യം അവനെ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് ഡോക്ടർക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ഫോണിലെ പഴയ ഫോട്ടോസുകൾ, വീഡിയോകൾ, ഡെയിലി ന്യൂസ് ഇതെല്ലാം അവനെ കാണിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. അതോടൊപ്പം അവർ ഒരുപാട് റീൽസും ചെയ്തു. അവൾ പറയുന്ന മാത്രം അവൻ കേൾക്കുന്നതുകൊണ്ട് അവന്റെ യൂറിനറി ട്യൂബെല്ലാം അവർ അഴിച്ചു മാറ്റി. അവനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന കുളിപ്പിച്ചു കൊടുക്കുന്നെല്ലാം മെറീനായിരുന്നു. രാത്രിയിൽ കിടക്കുമ്പോൾ പോലും അവന്റെ ബെഡിൽ തലവെച്ചാണ് അവൾ കിടക്കാറ്. ഒരു ദിവസം അർണവ് ഉറങ്ങിയെന്ന് കരുതി മെറീൻ എണീറ്റു പോകാൻ നോക്കി. അപ്പോഴാണ് അവളുടെ കയ്യിലെ പിടുത്തം മുറുകിയത്.
എവിടെയൊക്കെ നാം പോകുന്നു?
അവനല്പം ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ? അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. അവൻ ബെഡിൽ നിന്ന് അല്പം നീങ്ങിക്കിടന്നുകൊണ്ട് അവൻ അവൾക്ക് സ്ഥലമൊരുക്കി. താൻ ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ വാശി പിടിച്ച്. ഒരു നിവൃത്തിയില്ലാതായപ്പോൾ അവൾ അവൻ്റെ കൂടെ ആ ബെഡിൽ കിടന്നു. അവൻ അവളെ പൊതിഞ്ഞ് പിടിച്ച്. ഒരു തരത്തിൽ അവളത് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ സിസ്റ്ററെ, ഇത് ICU ആ, നിങ്ങളത് മണിയറാക്കി മാറ്റുമോ? പിന്നെ രോഗിയെ നോക്കി നോക്കി അവസാനം വയറ്റിൽ കൊച്ചുണ്ടാവാൻ നോക്കിക്കോ, ഷീല സിസ്റ്റർ അല്പം ക്രൂരതയോടെ പറഞ്ഞു. ഷീല സിസ്റ്ററുടെ സംസാരം കേട്ടപ്പോൾ പരിസരബോധമെന്ന മെറിൻ ചാടി എഴുന്നേറ്റു. കുറ്റബോധത്തോടുകൂടി ഷീല സിസ്റ്റർ നോക്കി.
അത് പിന്നെ സാറ് നിർബന്ധിച്ചപ്പോ,
അവൾ വിക്കി വിക്കി പറഞ്ഞു. എൻ്റെ പൊന്നു മെറിനെ, രോഗിയെ നോക്കുന്ന കൊള്ളാം, ഈ കെട്ടിപ്പിടുത്തവും കെട്ടിപ്പിടിച്ചുള്ള കിടപ്പൊന്നും വേണ്ട. നമുക്ക് ഇയാൾ വെറും രോഗി മാത്രമാണ്. അസുഖം മാറുന്നവരെ നമ്മുടെ സർവീസ് ഇവർക്ക് ആവശ്യമുള്ളൂ. ഇവരാരാണെന്ന് ഇവരുടെ സ്വഭാവം എന്താണെന്നും നമ്മൾ അറിയണ്ട. ഇവരായിട്ട് അധികം അടുക്കാതിരിക്കാൻ നമുക്ക് നല്ലത്, ഷീല സിസ്റ്റർ മെറിനെ ഓർമ്മിപ്പിച്ചു. മെറിൻ അർണവിന്റെ മുഖത്തേക്ക് നോക്കി.
അവൻ അപ്പോഴും നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. എന്താണ് കർത്താവേ, എനിക്ക് ഈ പേഷ്യൻറ്റിനോട് മാത്രമേ ഇത്ര അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു. ഇവനെ കാണാതിരിക്കാൻ കഴിയാത്തത് എന്താണ്? ഇവൻ എൻ്റെ ആരാണ്? ഇനി ഇവൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോയാൽ അത് ശരിക്കും എനിക്ക് സഹിക്കാൻ കഴിയും? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവൻ എൻ്റെ ആരൊക്കെയായി എന്ന് തോന്നുന്നു. ആവശ്യമില്ലാത്ത ചിന്തകൾ എൻ്റെ മനസ്സിൽ കുടിയേറി പാർത്തു. പിന്നീടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ഫോണിലേതോ സിനിമ കണ്ടു കിടന്ന അർണവ് പെട്ടെന്ന് അലറി വിളിച്ച് ബഹളമുണ്ടാക്കി അവൻ്റെ ഫോൺ വലിച്ചെറിഞ്ഞു. മെറീനും മറ്റ് സിസ്റ്റർമാർ ഓടിയെത്തുമ്പോഴേക്കും അർണവ് ബോധരഹിതനായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ്റെ ഡോക്ടർ വന്ന് അവനെ മറ്റൊരു കെയർ യൂണിറ്റിലേക്ക് മാറ്റി. താഴെ കിടന്ന് അവൻ്റെ ഫോൺ മെറീൻ എടുത്തു നോക്കി. ഫോണിൻ്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്. വീഡിയോ പോസായി നിൽക്കുകയാണ്. ഏതൊരാളുടെ തലക്ക് ഇരുമ്പോടി കൊണ്ട് അടിക്കുന്ന സീനായിരുന്നത്. അവൾ ആ വിവരം ഡോക്ടറോട് പറഞ്ഞു.
അവനുണ്ടായ അനുഭവം പിന്നീട് ഒരു വട്ടം കൂടി എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ അവൻ്റെ നഷ്ടപ്പെട്ട മെമ്മറീസ് തിരിച്ചു വന്നു. അതായിരിക്കും അവൻ അവിടെ വെച്ച് അലറി വിളിച്ച്.
ഡോക്ടർ പറഞ്ഞു.
മിക്കവാറും ഇതോടെ അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടാനാണ് സാധ്യത.
തുടർച്ചയായ 5 ദിവസത്തെ ജോലിക്ക് ശേഷം മെറീൻ അന്ന് വീട്ടിൽ പോയി. അപ്പോഴും അവൾക്ക് അർണവിന്റെ ചിന്ത മാത്രമായിരുന്നു. അവൻ ICUവിലേക്ക് മാറ്റിയോ എന്ന് അവൾ ഒരുപാട് തവണ ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ച് ചോദിച്ചു. 5 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് നിനക്കിത് എന്താടി പെണ്ണെ, ഞങ്ങളെ ഒന്നും കണ്ണി പിടിക്കുന്നില്ലേ? അല്ലെങ്കിൽ വായടച്ചു വെക്കാത്ത പെൺകൊച്ച ഇപ്പൊ ഒരു മിണ്ടാട്ടവും ഇല്ല. അവളുടെ അമ്മച്ചി പരാതി പറഞ്ഞു. എൻ്റെ അമ്മച്ചിയുടെ ഒരു കാര്യം, ജോലിയുടെ തിരക്കും ടെൻഷനല്ലേ അമ്മച്ചി, ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവൾ അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. ഇത്ര നാൾ നിനക്ക് ജോലി ഉണ്ടായിരുന്നല്ലോ, അപ്പോഴൊന്നും കാണാത്തൊരു ഇളക്കമുണ്ട് ഇപ്പോ. ദേ പെണ്ണെ, നിന്റെ ഇളക്കവും ചാട്ടവും എല്ലാം കണ്ട എനിക്കറിയാം ഞാൻ ഈ പ്രായമൊക്കെ കഴിഞ്ഞ് അവിടെ വരെ എത്തിയത്. അമ്മച്ചി അല്പം കടുപ്പിച്ച സ്വരത്തിൽ പറഞ്ഞു. എന്താ അമ്മച്ചി ഇത്, ഈ അമ്മച്ചിക്ക് വട്ടാ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. അന്ന് രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞു മറിഞ്ഞു കിടന്ന് നേരം വെളുപ്പിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അർണവിനെ കാണണമെന്നോ ഒരൊറ്റ ചിന്ത മാത്രമായി അവൾക്ക്. പിറ്റേ ദിവസം അവൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ധൃതിയിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങി. മോളെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ, അമ്മച്ചി പറഞ്ഞു. അത് സാരമില്ല അമ്മച്ചി, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കഴിച്ചോളാം, ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവൾ അമ്മച്ചിക്ക് ഒരു ഉമ്മയും കൊടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്നു. എന്താണ് പറഞ്ഞേ, 8 മണിക്കല്ലേ നിനക്ക് ഡ്യൂട്ടി? ഇത് 7 മണിയായിട്ടല്ലേ ഉള്ളൂ, ഇന്ന് 1 മണിക്കൂർ നേരത്തെ വന്നല്ലോ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ ചോദിച്ചു. അത് പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു അമ്മച്ചി ഇന്ന് ഹോസ്പിറ്റലിലേക്ക് അവരെ കൊണ്ടുവരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് അവരുടെ കാറിലുണ്ടോയെന്ന് ചോദിച്ചു. ഞാനവരുടെ കാറിലാണ് വന്ന് വെറുതെ നിന്നെ ബസ്സിൽ തിക്കി തിരക്കി വരുന്നത് എന്ന് കരുതി അല്പം നേരത്തെ ഇറങ്ങി. അതൊക്കെ പോട്ടെ, അർണവ് സാറിന് ക്രിട്ടിക്കൽ മുറിയിൽ നിന്ന് ICUയിലേക്ക് കൊണ്ടുവന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ ഇന്നലെ രാത്രിനെ കൊണ്ടുവന്നു. ഒരു പ്ലെയിൻ ദോശ വാങ്ങിപ്പിച്ച് കഴിക്കുക. മിക്കവാറും ഡോക്ടർ വന്നാൽ സാറിനെ റൂമിലേക്ക് മാറ്റും, ആ സിസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എനിക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കുകയാണല്ലേ. ഞാൻ വരാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാത്ത മനുഷ്യനാ ഇപ്പൊ ഒറ്റയ്ക്ക് വെട്ടി വിഴുങ്ങുന്നത്. ശരിയാക്കി കൊടുക്കാം.
എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ അർണവിന്റെ അടുത്തേക്ക് പോയി. അവൻ ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിച്ച് സാവധാനം ഭക്ഷണം കഴിക്കുകയാണ്. ഹലോ, എന്താണ് സാറേ, സുഖായോ? ഇന്നലെ എന്താ അലറിവിളിയായിരുന്നു, ഞാൻ പേടിച്ചു പോയിട്ടോ. ഇടയ്ക്കിടെ ഡ്യൂട്ടി നേഴ്സുമാരെ വിളിച്ച് ചോദിക്കായിരുന്നു. ഇന്നലെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾ അടുത്ത് വന്നിരുന്നപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ഇടം കണ്ടിട്ട് അവളെ നോക്കി. ഒന്നും മിണ്ടാതെ പിന്നെയും ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു. അവൾ അവനെ നോക്കാതെ കണ്ടപ്പോൾ ഇനി രാത്രി അവൾ പറയാതെ പോയതിനെ പിണക്കാമെന്ന് കരുതി അവൾ അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ ദേഷ്യം വന്ന അർണവ് അവൻ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് താഴേക്ക് വലിച്ചെറിഞ്ഞ് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവന്റെ എച്ചിൽ നിറഞ്ഞ കൈകൊണ്ട് മെറിന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. അവന്റെ കയ്യിൽ പറ്റിയിരുന്ന ചുവന്ന തക്കാളി ചമ്മന്തിയുടെ മുളകെല്ലാം അവളുടെ കണ്ണിലേക്ക് തെറിച്ചു. മെറിൻ കണ്ണും കവിളും പൊത്തി എഴുന്നേറ്റ് നിന്നു.
നാണുണ്ടടി തേവിടിച്ച് നിനക്ക്. നിന്റെ സൂക്കേട് മാറ്റം ICU കിടക്കുന്ന രോഗി കിട്ടുള്ളൂ. പറ പോളെ
എന്ന് പറഞ്ഞവൻ അലറി. അവന്റെ അലർച്ചയിട്ട് മറ്റേ സിസ്റ്റർ ഓടി വന്നു. എന്താ സിസ്റ്ററെ, എന്താ പറ്റിയേ? ഓടി വന്ന സിസ്റ്റർ മെറിനോട് ചോദിച്ചു. മെറിൻ ഒന്നും മിണ്ടാതെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കണ്ണ് നീറി പുകയുന്നുണ്ട്. അതിലും വേദനയാണ് നെഞ്ചിൽ.
അതെ, ഞാനൊരു കാര്യം പറയാം. ഈ സിസ്റ്റർ ഉണ്ടല്ലോ, അവിടെ കയ്യിൽ പത്രം ശരിയല്ല. പറയാൻ തന്നെ എനിക്ക് നാണക്കേടാവാ. റോഡിലൂടെ നടക്കുന്ന തീപിടിച്ചുകൾക്ക് പോലും ഇവളേക്കാളും മാന്യതയുണ്ട്.
അവൻ ക്രൂരമായി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റേ സിസ്റ്റർ ഒന്നും മനസ്സിലാവാതെ മെറിനെ നോക്കി. അർണവിന്റെ അടുത്തേക്ക് മെറിൻ നടന്നു ചെന്ന് രണ്ട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, സോറി സാർ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അർണവ് അവളെ നോക്കാതെ തിരിഞ്ഞു. മെറിൻ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോയി. എന്റെ മെറിനെ, നീ ഇന്ന് നേരത്തെയാണല്ലോടി? ഷീല സിസ്റ്റർ വന്നപാടെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കരഞ്ഞു കലങ്ങിയ മുഖവും കവിളിൽ 5 വിരൽ പതിഞ്ഞ പാടും കണ്ടപ്പോൾ ഷീല മെറിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു, എന്താടി ഇത്, നിന്നെ ആരെങ്കിലും തള്ളിയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് മെറിൻ ഷീലയെ കെട്ടിപ്പിടിച്ചു.